ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ലഭിക്കുന്നത് പോലെയുള്ള ചിക്കൻ മന്തി തയ്യാറാക്കാം. കുഴിയോ കുക്കറോ മാഗി ക്യൂബോ ഒന്നും വേണ്ട. ഇതിനുള്ള മസാലയും നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഫുൾ കോഴിയാണ്. അത് അഞ്ച് പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ വെച്ചിട്ട് നന്നായിട്ട് ആഴത്തിൽ കുത്തി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ കുത്തി കൊടുക്കണം. അപ്പോഴാണ് ആ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് കയറത്തുള്ളൂ. എല്ലാ പീസ് ചിക്കനിലും ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ കഴുകി വെള്ളം വാലാനായിട്ട് വെക്കണം. ഈ ചിക്കനിൽ അല്പം പോലും വെള്ളം ഉണ്ടാവരുത്. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് മസാല മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മന്തി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, കറുവപ്പട്ട, ഗ്രാമ്പു, ബേ ലീവ്സ്, ഏലക്ക. പിന്നെ എടുത്തിരിക്കുന്നത് ഉണങ്ങിയ ഒരു നാരങ്ങയാണ്, ഉണക്ക നാരങ്ങ. ഇതിങ്ങനെ തന്നെ നമുക്ക് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ എല്ലാം അളവ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നാരങ്ങ നമുക്കൊന്ന് പൊട്ടിക്കാം. പൊട്ടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഇതെല്ലാം ഇട്ട് എണ്ണ ഒഴിക്കാതെ നമുക്കിതൊന്ന് വറുത്ത് എടുക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെക്കണം. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. ഇത് തണുത്തതിന് ശേഷം മിക്സിയിലേക്ക് മാറ്റാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുവാണ്. ഈ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങളെടുക്കുന്നത് വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു നാലല്ലിയൊക്കെ എടുത്താൽ മതിയാവും. അതുകൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കൊന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ദ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് പൊടിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ മസാല പൗഡർ നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് പിന്നീട് ആവശ്യം വരും. ഇനി ഒരു ബൗളിലേക്ക് ബാക്കി മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മൂന്ന് table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നന്നായിട്ട് കളറും ഉണ്ടാവും, എന്നാൽ എരിവ് കുറവുമായിരിക്കും. ഇനി അതിലേക്ക് ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളമല്ല ഓയിൽ ഒഴിച്ചിട്ട് വേണം ഈ മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. ഏത് ഓയിലാണേലും കുഴപ്പമില്ല. എന്നാൽ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കരുത്. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് ഒന്നുകിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഇതുപോലെ നല്ലൊരു പേസ്റ്റാക്കി എടുക്കുക. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഓയിലിൽ തന്നെ മിക്സ് ചെയ്യുക. അത്യാവശ്യം ഒരു ലൂസായിട്ടുള്ളൊരു പേസ്റ്റാക്കി വേണം ഇതെടുക്കാനായിട്ട്. ഇപ്പം ഞാനൊരു ആറ് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തിരിക്കുന്നത്. ഇനി അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ മസാല നമുക്ക് മാറ്റി വെക്കാം. ഈ രണ്ട് മസാലയും നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. ഇത് രണ്ടും സൈഡിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. നമുക്കത് പിന്നീട് ആവശ്യമുണ്ട്. ബാക്കി മസാലയിൽ ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ്റെ എല്ലാ സൈഡിലും മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ചിക്കൻ്റെ ഉൾഭാഗത്തും ഒക്കെ മസാല വരുന്നത് പോലെ പുരട്ടി വെച്ചിട്ട് ഈ ചിക്കൻ ഒരു മൂന്ന് മണിക്കൂർ എങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, താഴെ വെച്ചാൽ മതി. അപ്പോഴാണ് ഈ മസാലയെല്ലാം നന്നായിട്ട് ആ ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ. അതിനുശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇനി ഞാൻ ഇതിനു വേണ്ടിയിട്ട് ബസുമതി അരിയാണ് എടുക്കുന്നത്. മൂന്ന് കപ്പ് അരിയാണ് അളന്നെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് മില്ലി കപ്പിലാണ്. നിങ്ങൾ ഏത് കപ്പിലാണോ അരി അളന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ വേണം ഇതിനു വേണ്ട വെള്ളവും അളന്നെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഈ അരി ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇനി നമ്മൾ ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുടിക്കാനൊക്കെ എടുക്കുന്ന നല്ല വെള്ളം കുറച്ച് കൂടുതൽ അളവിൽ ഒരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീമർ ഇല്ലെങ്കിൽ ഇഡ്ഡലി പാത്രം എടുത്താൽ മതിയാവും. ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ ഹോളുള്ള തട്ട് എടുക്കുക. ഇനി വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കുക. നിരത്തി നമുക്ക് ചിക്കൻ ആ സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ഒരു നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഈ ചിക്കൻ നമുക്കൊന്ന് തിരിച്ചിട്ട് വീണ്ടും വേവിക്കണം. ആ ചിക്കനിലേക്ക് ആ പാത്രത്തിൽ അധികമുള്ള മസാലയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുവാണ്. ഇപ്പം ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ പീസ് വീണ്ടും ഞാനൊന്ന് തിരിച്ചു വെച്ച് കൊടുക്കുവാണ്. ആദ്യമേ നല്ല ഫ്ലെയിമിൽ വെച്ച് തിളച്ച് തുടങ്ങി കഴിയുമ്പോൾ തീയൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. അപ്പോഴാണ് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ചിക്കൻ നമുക്കൊന്ന് മറിച്ചും വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ചു വെക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
ഇപ്പോൾ അങ്ങനെ വേവിച്ചെടുത്ത ചിക്കനെ ഞാൻ ആ സ്റ്റീമറിൽ നിന്നും ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഒന്ന് തണുത്ത് വരട്ടെ. ഇപ്പോൾ ആ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് പാത്രത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേണം നമുക്ക് ചോറ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വെള്ളത്തിൽ തന്നെ അരി വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്കിനി കുറച്ച് സ്പൈസസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, കാൽ ടേബിൾ സ്പൂൺ ജീരകം, രണ്ട് ചെറുനാരങ്ങ ഉണങ്ങിയത്, നാല് ഗ്രാമ്പു, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്, നാല് ഏലക്ക, രണ്ട് ബേ ലീവ്സ്. ഇത്രയാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് തീ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചെരിഞ്ഞത്, ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഇത്രയും കൂടെ ചേർത്ത് അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറ് മാറി പോകേണ്ട ആവശ്യമില്ല. ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒന്നും കളറ് മാറി പോവരുത്. ഇതിന് ശേഷം നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിട്ടുള്ള ആ മന്തി മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി ചോറ് തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാനായിട്ട് നമുക്കൊരു മുഴുവൻ നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നാരങ്ങയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ വേവിച്ച വെള്ളം അളന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിക്കാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാലര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളമാണ്, അതങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയൊന്ന് അടച്ചു വെക്കാം. ഇപ്പം ഈ സമയത്ത് തന്നെ നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളാദ്യം സവോളയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ വേവിച്ച വെള്ളത്തിൽ ചെറിയൊരു ഉപ്പുണ്ടാവും. അതുകൊണ്ടൊന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അരി നന്നായിട്ട് ഒരു ഹോളുള്ള പാത്രത്തിലിട്ട് വെച്ച് വെള്ളം വാർന്നതിന് ശേഷം വേണം വെക്കാനായിട്ട്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ചോറിൻ്റെ വേവ് വ്യത്യാസപ്പെട്ടു പോകും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം വാലാനായിട്ട് വെക്കണം. അതിനുശേഷം തിളച്ച് വന്ന അതേ വെള്ളത്തിലേക്ക് വേണം ഈ അരി ഇട്ട് കൊടുക്കാൻ. ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അരി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ആദ്യത്തെ മൂന്ന് മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ സിമ്മിൽ വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റോളം വേവിക്കുമ്പോൾ ഈ ചോറ് കറക്റ്റായിട്ട് കിട്ടും.
ഇപ്പോൾ നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് തണുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിരിക്കുന്ന മന്തി മസാല ഈ ചിക്കനിലേക്ക് നമുക്കൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആ മസാല ഒരു പ്ലേറ്റിലേക്കിട്ട് അതിൽ അല്പം ഉപ്പും പിന്നെ ആവശ്യമുള്ള ഓയിലും കൂടി ഒഴിച്ച് വീണ്ടും ആ മസാല ഒന്ന് ലൂസാക്കിയതിന് ശേഷം ആ ചിക്കൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് ഡ്രോപ്പ് റെഡ് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ ചേർത്താൽ ഒരു റെഡ് കളർ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റിലൊന്നും വ്യത്യാസമില്ല. അതുകൊണ്ട് ഇത് ചേർത്തില്ല എങ്കിലും കുഴപ്പമില്ല. വീട്ടിലുണ്ടാക്കുമ്പോൾ സാധാരണയായിട്ട് ഫുഡ് കളർ ചേർക്കാത്തതാണ് നല്ലത്. ഇനി ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇതേ സമയം തന്നെ നമ്മുടെ ചോറും ഏകദേശം ഒക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഒരല്പം കൂടെ വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് ഫുൾ സിമ്മിലാക്കിയാണ് വെക്കുന്നത്. ഇപ്പോൾ ചോറ് കറക്റ്റ് വേവായിട്ടുണ്ട്. അപ്പോൾ വെള്ളം അളന്നെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അളന്നെടുത്താൽ മാത്രം മതി. ഇപ്പോൾ കണ്ട് ചോറൊട്ടും ഒട്ടാതെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ വേണം. ഇനി നമുക്ക് ആ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. നമ്മളിതൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈ അല്ല. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കണം. ഒരു മൊരിഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. വെന്തതാണ്, അതുകൊണ്ട് അതിൻ്റെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ ചോറും റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി പാലിൽ മിക്സ് ചെയ്തതിന് ശേഷം ആ ചോറിൻ്റെ മുകളിലായിട്ട് ഒന്ന് റൗണ്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് നാല് ഡ്രോപ്പ് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതിനുശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഇപ്പോൾ ആ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ അങ്ങ് വെച്ച് കൊടുക്കാം. ആ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ് ഇപ്പോഴൊന്ന് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ഇതുപോലെ ഓരോ പച്ചമുളക് അവിടെ ഇവിടെയായിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. ഒരു നാലഞ്ച് പച്ചമുളക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്കിതിനൊരു സ്മോക്കി ഫ്ലേവർ കൊടുക്കണം. ഒരു ചാർക്കോൾ പീസ് കത്തിച്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കരിക്കഷ്ണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചിരട്ട കത്തിച്ച് അതിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി. അത് നന്നായിട്ട് കത്തിയതിന് ശേഷം ഒന്നെങ്കിൽ അല്പം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പുക വരും. അതിനുശേഷം നന്നായിട്ട് അടച്ചു വെക്കാം. പുക ഒട്ടും പുറത്തു പോവാത്ത പോലെ വേണം അടച്ചു വെക്കാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം അങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ആ സ്മോക്കി ഫ്ലേവറൊക്കെ അതിലേക്ക് പിടിക്കും. അതിനുശേഷം ഇത് വിളമ്പുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം വിളമ്പാനായിട്ട്. ഇപ്പോൾ ചിക്കൻ പീസൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ദാ ഇതുപോലെ ഒന്ന് വിളമ്പാം. നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ മന്തിയാണിത്. കുക്കറോ കുഴിയോ മന്തി മസാലയോ ഒന്നും ആവശ്യമില്ല. നമുക്കെല്ലാം വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക.